നമ്മെ വീണ്ടെടുപ്പാനായി ഭാരമേറിയ കുരിശുമരം വഹിച്ചുകൊണ്ട് കാൽവറി മലമുകളിലേക്ക് നടന്നു കയറിയ നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവൻ്റെ പീഡാസഹനങ്ങളിലൂടെ നമ്മെ വീണ്ടെടുത്ത അനുഗ്രഹീതമായ അനുഭവങ്ങളെ ആഴമായി ധ്യാനിക്കുന്ന വലിയ നോമ്പിൻ്റെ ഏറ്റവും ധന്യകരമായ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നു പോകാം. ഇന്ന് വലിയ നോമ്പിലെ 21-ാമത്തെ ദിനം. നാം ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം വ്യാജ വാക്കിൽ ആശ്രയിക്കരുത് എന്നുള്ളതാണ്. അതിന് ആധാരമായി യിരെമ്യ പ്രവാചകൻ എഴുതിയ പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 7 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ, അതിൻ്റെ 8-ാമത്തെ വാക്യം വായിച്ചുകൊള്ളട്ടെ. നിങ്ങൾ പ്രയോജനം ഇല്ലാത്ത വ്യാജവാക്കുകളിൽ ആശ്രയിക്കുന്നു. നാം ഇന്ന് പലപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്ന് പറയുമ്പോഴും ആത്യന്തികമായി നമ്മുടെ ആശ്രയം എവിടെയാകുന്നു എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വിശ്വാസ ജീവിതം പലപ്പോഴും അത് പൊള്ളയായി പോകുന്നുണ്ടോ എന്ന ഒരു സംശയം പ്രവാചകൻ ഇവിടെ കൃത്യമായി ഓർപ്പിക്കുന്നുണ്ട്. ദൈവം തമ്പുരാൻ പറയുകയാണ്, നിങ്ങൾ യഹോവയിൽ ആശ്രയിക്കുന്നു, യഹോവ തന്നെ ദൈവം എന്ന് പറയുകയും ദേവാലയത്തിൽ ആരാധനയ്ക്കായി ഒരുമിച്ച് കൂടുകയും ചെയ്യുമ്പോൾ തന്നെ പല മ്ലേച്ഛതകളിലും ആശ്രയിക്കുകയും ദൈവത്തിന് ഇഷ്ടമല്ലാത്ത, ദൈവത്തിന് വിരുദ്ധമായ പല ചെയ്തികളിൽ നിങ്ങളെ തന്നെ വ്യാപൃതരാക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് നിങ്ങൾ ദേവാലയത്തിലേക്ക് കടന്നു വന്ന് ദൈവമുഖത്തേക്ക് നോക്കുക. ദൈവം തമ്പുരാൻ പറയുന്നു, നിങ്ങൾ എൻ്റെ ആലയം കള്ളന്മാരുടെ ഗുഹ ആക്കി തീർക്കുന്നുവോ എന്ന പ്രവാചകനിലൂടെ വ്യക്തമായി ഇസ്രായേൽ മക്കളോട് ചോദിക്കുന്ന ദൈവം തമ്പുരാനെ നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. നാം ഈ ഭാഗം ആഴമായി ധ്യാനിക്കുമ്പോൾ ഇന്ന് നമ്മുടെ ജീവിതാനുഭവങ്ങളിലോടും ദൈവം തമ്പുരാൻ ഇത് തന്നെയാണ് ചോദിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമായി തീരും. നമ്മുടെ വിശ്വാസ ജീവിതവും ക്രൈസ്തവ ജീവിതവും അത് പുറമോടിയിൽ മാത്രം മാറിപ്പോകുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ആഴമില്ലാത്ത വിശ്വാസത്തിന്റെ ഉടമകളായി ഞാനും നിങ്ങളും ഇന്ന് മാറിപ്പോകുന്നുണ്ട്. നാം എന്തിനാണ് ദൈവത്തെ ആരാധിക്കുക? ദേവാലയത്തിലേക്ക് നാം കടന്നു പോകുന്നത് എന്തിനാണ്? ഇന്ന് പലപ്പോഴും കേവലം നമ്മുടെ വ്യക്തിപരമായ ചില താല്പര്യങ്ങൾ, ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള ഇടമായും ആവശ്യങ്ങൾ നിറവേറ്റി തരുവാനുള്ള ഒരുവനായും ദൈവം തമ്പുരാൻ മാറുകയും ദേവാലയം അപ്രകാരം മാറ്റപ്പെടുകയും ചെയ്യുന്ന ഒരു ലോക സാഹചര്യത്തിലാണ് നാം ആയിരിക്കുക. ദൈവവുമായുള്ള നമ്മുടെ ബന്ധം അത് പൊള്ളയായി മാറുന്നുണ്ട്. ദൈവവുമായുള്ള നമ്മുടെ ബന്ധം അത് ആഴമില്ലാത്തതായി മാറുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നമുക്ക് ദൈവത്തെ അറിയാം. എന്നാൽ മത്തായിയുടെ സുവിശേഷം നാം വായിക്കുമ്പോൾ ഗിരിപ്രഭാഷണ അനുഭവങ്ങളിൽ യേശു തമ്പുരാൻ ഒരു ഉപമ പറയുന്നുണ്ട്. ചിലർ എൻ്റെ അടുക്കൽ വന്നിട്ട് പറയും, ഞാൻ ഇത് ചെയ്തു, അത് ചെയ്തു, നിന്റെ പേരിൽ ഞാൻ അനേക വീര്യപ്രവൃത്തികൾ ചെയ്തു, ഭൂതങ്ങളെ പുറത്താക്കി, രോഗികളെ സൗഖ്യമാക്കി, കർത്താവെ നിന്റെ പേരിൽ ഞങ്ങൾ ഇതൊക്കെയും ചെയ്തു കൂട്ടി എന്ന് പറയും. എന്നാൽ യേശു കർത്താവ് പറയുന്നുണ്ട്, ഞാൻ അവരോട് പറയും, ഞാൻ നിങ്ങളെ ഒരു നാളും അറിയുന്നില്ല, ഞാൻ നിങ്ങളെ ഒരു നാളും അറിയുന്നില്ല. നാം ദൈവത്തെ അറിയുന്നുണ്ടാകാം, നമ്മൾ ജീവിക്കുന്നു. എന്നാൽ ദൈവത്തിന്, യേശു തമ്പുരാന് വ്യക്തിപരമായി നമ്മെ അറിയുമോ എന്ന് നാം ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. ഒടുവിൽ ന്യായവിധി നാളിൽ അവന്റെ മുൻപാകെ നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളെ അറിയുകയില്ല എന്ന് ക്രിസ്തു പറയുവാൻ ഇടയാകാൻ സംഗതി വരരുത് എന്നതത്രേ വാസ്തവം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ കുറച്ചുകൂടെ നൈർമല്യമാക്കേണ്ട കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുക. നമ്മുടെ വിശ്വാസ ജീവിതത്തെ കുറച്ചുകൂടെ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഗൗരവകരമായി നാം കാണേണ്ട ഒരു ലോക സാഹചര്യത്തിലാണ് നാം ആയിരിക്കുക. വിശ്വാസ ജീവിതം അത് ആഴമുള്ളതും അത് ദൈവത്തോട് ചേർന്ന ഉള്ള ബന്ധത്തിന്റെ അനുഭവമായി തീരുമ്പോഴാണ് അനുഗ്രഹീതരായി തീരുവാൻ നമുക്ക് ഇടയായി തീരുക. പലപ്പോഴും പൊള്ളയായ ജീവിത അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് നാം ദൈവത്തെ ആരാധിപ്പാൻ ശ്രമിക്കുമ്പോൾ നാം പല കാര്യങ്ങൾ പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ നമ്മുടെ വചനധ്യാനത്തിൽ നമ്മുടെ വാക്കുകളിൽ പല പല വലിയ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തിൽ അതൊന്നും നമ്മെ സ്വാധീനിക്കാതെ പോകുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നാം പലതും പറയും, എന്നാൽ ജീവിതത്തിൽ അതൊന്നും ഒരു വിലയുമില്ലാത്തതായി മാറുന്നുണ്ട്. അപ്രകാരം ആയിത്തീരുവാനായിട്ടല്ല ദൈവം തമ്പുരാൻ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുക. നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുക ദൈവകൃപയോട് ചേർന്ന് നിൽപ്പാൻ, ദൈവകൃപയോട് ചേർന്ന് ജീവിതത്തെ ക്രമീകരിപ്പാൻ അത്രേ നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുക. അതുകൊണ്ട് പലപ്പോഴും നാം പൊള്ളയായ അല്ലെങ്കിൽ പ്രയോജനമില്ലാത്ത വാക്കുകൾ, വ്യാജ വാക്കുകളിൽ ആശ്രയം വെച്ച് പോകുമ്പോൾ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയം വെച്ച് ദൈവഹിതപ്രകാരം ജീവിതത്തെ ക്രമീകരിക്കുന്നവർ ആയിത്തീരുവാൻ തക്കവണ്ണമിടയാകണം. ദൈവത്തിന്റെ വാക്കിന്, വചനത്തിന്, ദൈവത്തിന് തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രധാന സ്ഥാനം നൽകുവാൻ കഴിയുന്നിടത്താണ് അനുഗ്രഹീതമായ ജീവിത അനുഭവം നമുക്ക് മുന്നോട്ട് നയിപ്പാൻ തക്കവണ്ണമിടയാകാം. അല്ലാതെ ലോകത്തിൽ എന്തും ഞാൻ കാണിച്ചു കൂട്ടി ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്ന കർത്താവേ എന്ന് വിളിച്ചുമ്പോൾ ദൈവം തമ്പുരാൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കണമെന്നില്ല. നമ്മുടെ ജീവിതവും നൈർമല്യപരമായി തീരണം. നമ്മുടെ ജീവിതവും ദൈവത്തിന്റെ മുൻപാകെ, അല്ലെങ്കിൽ ദൈവവുമായുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ മുൻപാകെ തുറന്ന പുസ്തകമായി തീരുമ്പോഴാണ്, ട്രാൻസ്പെറന്റായി തീരുമ്പോഴാണ് അനുഗ്രഹീതരായി തീരുവാൻ തക്കവണ്ണം ഇടയെത്തി. അതുകൊണ്ട് ഈ നോമ്പ് അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തെ ആഴമായി വിചിന്തനം ചെയ്യുവാനും എവിടെല്ലാമോ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ദൈവവുമായുള്ള ബന്ധത്തിൽ നമുക്ക് കുറവ് സംഭവിച്ചിട്ടുണ്ടോ, എവിടെല്ലാമോ വ്യാജ വാക്കുകളിൽ നാം ആശ്രയം വെച്ചിട്ടുണ്ടോ, വ്യാജമായ ജീവിത അനുഭവങ്ങൾ ദൈവത്തിൽ നാം മറ്റുള്ളവരുടെ മുമ്പിൽ നടിച്ചിട്ടുണ്ടോ, അതൊക്കെ ഒന്ന് തിരുത്തുന്നതിന് ഈ കാലഘട്ടം അത്യന്താപേക്ഷിതമാണ്. ദൈവത്തോട് ചേർന്ന് അനുഗ്രഹീതമായി ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ ദൈവം തമ്പുരാൻ നമുക്കിടയാകട്ടെ. ഈ നോമ്പുകാലം അപ്രകാരം നമ്മുടെ ജീവിതത്തെ ഒന്ന് രൂപാന്തരപ്പെടുത്തുവാൻ നമ്മെ ദൈവം തമ്പുരാൻ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ.